ഹായ്, നമസ്കാരം. ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട് അവശനായി ചുറ്റുപാടും നോക്കിക്കൊണ്ട് അമ്മിഞ്ഞ കുടിക്കുന്ന ഒരു വൃദ്ധൻ, അയാൾക്ക് അമ്മിഞ്ഞപ്പാൽ കൊടുക്കുന്ന യുവതിയും. ഈ ചിത്രം ഇതിനു മുമ്പേ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ചുറ്റും നോക്കി പരിഭ്രാന്തയായി നിൽക്കുന്ന അവളുടെ കയ്യിലൊരു കുഞ്ഞുമുണ്ട്. ആരാണിത്? എന്താണ് ഈ ചരിത്രത്തിന് പിന്നിൽ? ഒറ്റനോട്ടത്തിൽ പാരമ്പര്യവാദികൾക്ക് നെറ്റി ചുളിക്കാൻ തോന്നിക്കുന്ന ഒരു ചിത്രം ആണല്ലോ ഇത്. നെറ്റി ചുളിച്ച് അയ്യേ എന്ന് പറയാൻ തോന്നിയെങ്കിലും സാരമില്ല, നമ്മുടെ സംസ്കാര സദാചാര ബോധത്തിന്റെ ഭാഗം മാത്രമാണ് ഈ തോന്നൽ. ഓരോരുത്തരും മുലപ്പാൽ കുടിച്ച് തന്നെയാണല്ലോ വളർന്നിരിക്കുന്നത്. എന്നാൽ ഈ ചിത്രത്തിന് പിന്നിലുള്ള യഥാർത്ഥ കഥ അറിഞ്ഞാൽ നമ്മുടെ കണ്ണു നിറയും. ഒരു കാലഘട്ടത്തിലെ ചരിത്രം വിളിച്ചോതുന്ന മാതൃത്വത്തിനും സ്നേഹത്തിനും പുതിയ നാമം നൽകിയ വിഖ്യാതമായ ഒരു സംഭവത്തിന്റെ നേർക്കാഴ്ചയാണ് ഈ ഒരു ചിത്രം. യൂറോപ്പിലാണ് ഈ സംഭവം നടക്കുന്നത്. റോമൻ ചാരിറ്റി എന്നാണ് ഈ പെയിന്റിങ്ങിനെ യൂറോപ്യൻ ജനത വിശേഷിപ്പിക്കുന്നത്. യൂറോപ്പിലെ പ്രശസ്ത ചിത്രകാരനായ ബെർത്തലോമിയസ് എസ്തബോൺ മുരില്ല എന്ന ചിത്രകാരനാണ് വിവാദപരമായ ഈ സംഭവത്തെ പെയിന്റിംഗ് ആക്കി അവതരിപ്പിച്ചത്. അമ്മിഞ്ഞകൾ എന്ന് പറയുമ്പോൾ പോലും ഒച്ച താഴ്ത്തി പറയാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോഴും കടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അമ്മിഞ്ഞകൾ തീക്ഷ്ണമായി ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അമ്മിഞ്ഞകളെന്നാൽ കരുതലിന്റെയും സ്നേഹത്തിന്റെയും കൂടി ബിംബങ്ങളാണെന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഈ ചിത്രത്തിൽ രചനയ്ക്ക് പിന്നിലെ സംഭവകഥ ഇങ്ങനെയാണ്. ഒരിക്കൽ യൂറോപ്യൻ ഗവൺമെന്റ് സൈമൺ എന്ന ഒരു വൃദ്ധനെ തടവിലാക്കി. പട്ടിണി മരണമാണ് ആ വൃദ്ധന് ഭരണകൂടം വിധിച്ചത്. ഒരു തുള്ളി വെള്ളം പോലും അയാൾക്ക് അനുവദിക്കപ്പെട്ടില്ല. പെറോ എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ മകളുടെ പേര്. മരിക്കുന്ന ദിവസം വരെ തന്റെ പിതാവിനെ സന്ദർശിക്കാനുള്ള അനുമതി അധികാരികളിൽ നിന്നും പെറോ അഭ്യർത്ഥിച്ചു നേടിയെടുത്തു. അവളുടെ അഭ്യർത്ഥന അവർ ചെവികൊണ്ടു. അങ്ങനെ എല്ലാ ദിവസവും മകൾ അച്ഛനെ കാണാനെത്തി. ഓരോ ദിവസവും ആഹാരമോ വെള്ളമോ കിട്ടാതെ തന്റെ പിതാവ് പട്ടിണി കോലമാകുന്നതും മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നതും ആ മകൾ വേദനയോടെ തിരിച്ചറിഞ്ഞു. പിതാവിനെ സന്ദർശിക്കാൻ അകത്തേക്ക് കടത്തിവിടുന്നതിന് മുമ്പായി കർശന പരിശോധനയ്ക്ക് പെറോ വിധേയമാക്കിയിരുന്നു. ആഹാര സാധനങ്ങളോ വെള്ളമോ അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടോ എന്നറിയുന്നതിനുള്ള മുൻകരുതൽ പിതാവിന്റെ അവസ്ഥ പെറോയുടെ മനസ്സ് പൊള്ളിച്ചുകൊണ്ടിരുന്നു. ലോകത്തിൽ ഒരു മകളും ചിന്തിക്കാത്ത തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്കാണ് പിന്നീട് പെറോ എത്തിച്ചേർന്നത്. സ്വന്തം അച്ഛനെ മരണത്തിന് വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്ത ഒരു മകളുടെ ചരിത്രത്തിലിടം നേടിയ ധീരമായ തീരുമാനമായിരുന്നു അത്. വിശന്നുകൊണ്ടിരിക്കുന്ന അച്ഛനിൽ അവൾ കണ്ടത് തന്റെ സ്വന്തം കുഞ്ഞിനെ തന്നെയാണ്.
അങ്ങനെ എല്ലാ ദിവസവും അവൾ അച്ഛന് അമ്മിഞ്ഞപ്പാൽ നൽകാൻ തുടങ്ങി. മരിച്ചുകൊണ്ടിരിക്കുന്ന സൈമണെ സംബന്ധിച്ചിടത്തോളം മകൾ പകർന്നു നൽകിയ ജീവൻ തന്നെയായിരുന്നു. ആഴ്ചകളോളം ഇത് തുടർന്നുകൊണ്ടിരുന്നു. ആഹാരമോ വെള്ളമോ ലഭിക്കാത്ത ഒരുവൻ പെട്ടെന്ന് മരിച്ചു പോകുമെന്ന് കരുതിയിട്ട് അയാളിൽ ജീവൻ അവശേഷിക്കുന്നത് അധികാരികളിൽ സംശയമുളവാക്കി. അങ്ങനെ കാവൽക്കാരിലൊരാൾ അച്ഛന് മുലപ്പാൽ നൽകുന്ന മകളെ കണ്ടുപിടിച്ചു. കാവൽക്കാർ ഈ അച്ഛനെയും മകളെയും അധികാരികളുടെ മുന്നിലെത്തിച്ചു. സമൂഹം രണ്ട് തട്ടിൽ നിന്ന് ഈ അച്ഛനെയും മകളെയും വിചാരണ ചെയ്തു. അവൾ ചെയ്തത് ശരിയാണെന്നും അങ്ങനെയല്ല മാപ്പർഹിക്കാത്ത തെറ്റാണെന്നും അവർ പറഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങളിൽ വൻ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഈ വിഷയം കാരണമായി തീർന്നു. ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിക്കപ്പെട്ടു. അവസാനം അച്ഛനെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ ശ്രമിച്ച മകൾ തന്നെ വിജയിച്ചു. ഭരണകൂടം വൃദ്ധനെ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കി ജീവിക്കാൻ അനുവദിച്ചു. യൂറോപ്പിലെ പല ചിത്രകാരന്മാരും അവരുടേതായ രീതിയിൽ ഈ സംഭവത്തെ പെയിന്റിങ്ങിൽ ആവിഷ്കരിച്ചു. എന്നാൽ കൈക്കുഞ്ഞുമായി നിന്ന് പരിഭ്രാന്തിയോടെ ചുറ്റും നോക്കി ജയിലിന്റെ അഴികൾക്കിടയിലൂടെ അച്ഛന് അമ്മിഞ്ഞപ്പാൽ നൽകുന്ന ബാർത്തോളോമിയോ എസ്തബൻ മുരില്ലോ എന്ന ചിത്രകാരന്റെ ഈ ചിത്രമാണ് കൂടുതൽ ശ്രദ്ധയാകർഷിച്ചത്. 17-ാം നൂറ്റാണ്ടിന്റെ പകുതിയിലായിരുന്നു ഈ സംഭവം.